ശ്രീതു റസ്മിനോട് ഇന്നലെ രാത്രി കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ഇവർ സംസാരിച്ചത്. ജാസ്മിൻ ഫേക്കാണെന്ന് തനിക്ക് തോന്നുന്നുണ്ടെന്ന് ശ്രീതു റസ്മിനോട് പറയുന്നുണ്ട്. മാത്രമല്ല, ജാസ്മിൻ തന്നെ കാണിക്കാൻ വേണ്ടി മനഃപൂർവ്വം ഓരോന്നും ചെയ്യുന്ന പോലെയൊക്കെ തനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടെന്ന് ശ്രീതു റസ്മിനോട് പറയുന്നുണ്ട്. അർജുനുമായി ബന്ധപ്പെട്ട കാര്യമാണ് ശ്രീതു ഉദ്ദേശിക്കുന്നത്. ജാസ്മിനും അർജുനുമെല്ലാം ഇപ്പോൾ ഒരു ടീമിലാണ്. അതുകൊണ്ട് തന്നെ അർജുനുമായി ജാസ്മിൻ ഇപ്പോൾ വളരെ നല്ല കമ്പനിയാണ്. എന്നാൽ ഇതൊക്കെ ശ്രീതു നന്നായി ശ്രദ്ധിക്കുന്നുമുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി മഴ പെയ്തപ്പോഴെല്ലാം ജാസ്മിനും അർജുനും ഒരുമിച്ചിരുന്ന് പാട്ടുപാടുന്നതും ചിരിച്ചു കളിച്ചുകൊണ്ടിരിക്കുന്നതുമെല്ലാം ശ്രീതു കിച്ചണിൽ നിന്നും ശ്രദ്ധിച്ചിരുന്നു. മാത്രമല്ല, ജാസ്മിൻ ഇപ്പോൾ കൂടുതൽ സമയവും അർജുൻ്റെ കൂടെയാണ് ടൈം സ്പെൻഡ് ചെയ്യുന്നത്. ഇതൊന്നും ശ്രീതുവിനത്ര പിടിക്കുന്നില്ല. ഈ കാര്യങ്ങളൊക്കെയാണ് ശ്രീതു റസ്മിനോട് പറയുന്നത്. എന്നാൽ തന്നെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്നതാണെങ്കിൽ തനിക്കിതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല എന്നും റസ്മിനോട് ശ്രീതു പറയുന്നുണ്ട്. ജാസ്മിൻ അർജുനുമായി കമ്പനിയാവുന്നത് കൊണ്ട് ശ്രീതുവിന് പ്രോബ്ലമൊന്നുമില്ലെന്ന് പറയുന്നുണ്ടെങ്കിലും എന്തോ എവിടെയോ ചെറിയ പ്രോബ്ലം ഉണ്ടെന്ന് ശ്രീതുവിന്റെ പെരുമാറ്റത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. കുറച്ച് പോസസീവ്നെസ് ഉണ്ട് ശ്രീതുവിന് അർജുനോട്. ശ്രീതുവിന്റെ അമ്മ പറഞ്ഞ കാര്യം ഇതുവരെ ശ്രീതു ഓപ്പണായി അർജുനോട് പറഞ്ഞിട്ടില്ല. ശ്രീതുവിന് ഇഷ്ടമുണ്ടെങ്കിൽ പറയട്ടെ എന്നാണ് അർജുനും പറഞ്ഞത്. അർജുൻ സ്ട്രേറ്റ് ഫോർവേഡാണ്. എന്തെങ്കിലും മോശം തോന്നുന്നുണ്ടെങ്കിൽ അത് നേരിട്ട് പറയുന്നതിൽ എന്താണ് കുഴപ്പം? അപ്പോൾ അതിനനുസരിച്ച് നിൽക്കാമെന്നുള്ള ആറ്റിറ്റ്യൂഡാണ് അർജുന്. എന്നാൽ ശ്രീതു ഇതുവരെ അർജുനോട് സ്ട്രോങ് ആയി ഒന്നും പറഞ്ഞില്ല. തനിക്ക് എന്തൊക്കെയോ ഫേക്ക്നെസ് തോന്നുന്നു എന്നുള്ളത് മാത്രമാണ് സൂചിപ്പിച്ചത്. ബാക്കിയൊക്കെ പുറത്തിറങ്ങിയിട്ട് പറയാമെന്നും ചെറിയ ഹിന്റ് കൊടുക്കുന്നുണ്ടായിരുന്നു.